അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണക്കടലായ റബ്ബ് മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്ന ആരോഗ്യത്തെ സംബന്ധിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊടുത്ത ആഹാരവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. വലത്തെ കൈകൊണ്ട് കഴിക്കുക. നാം വലത്തെ കൈ കൊണ്ട് ആഹാരം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആഹാരത്തിലൂടെ ആ ഗുണം നമ്മുടെ ശരീരം അറിയും, അത് ഉറപ്പ് തന്നെയാണ്. അടുത്ത് ആഹാര പാത്രത്തിൽ നിന്ന് അടുത്ത ഭാഗത്ത് നിന്നെടുത്ത് കഴിക്കുക, ആർത്തി ഒഴിവാക്കുക, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആർത്തിയോടുകൂടി കഴിക്കുന്നവർക്ക് അത് ശരീരത്തിന് യാതൊരുവിധ ഗുണവും ചെയ്യുകയില്ല. പിന്നെ ചില ശരീരത്തിന്റെ ഘടന വേറെയാണ്. നമ്മളിപ്പോ ഈ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, ഇരുപതും മുപ്പതും പൊറോട്ടയൊക്കെ ഓരോ ദിവസം ഓരോ സമയം കഴിക്കുന്നവർ, നാലും അഞ്ചും ബിരിയാണിയൊക്കെയാണ് ഒരു നേരം കഴിക്കുക. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, സോഷ്യൽ നമ്മൾ കണ്ടതാണ് വാട്സപ്പിലൊക്കെ, ചാനൽ ചാനലുകളിലൊക്കെ അത് ചർച്ചയായ വിഷയമാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ കഴിക്കുന്ന ആഹാരം എങ്ങോട്ട് പോകുന്നു എന്നറിയില്ല, അത് മുഴുവനും കത്തിപ്പോവുകയാണ് എന്നാണ്. ഇത് ഇത്രയും കഴിച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വിശക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ചില ആളുകളുടെ, അത് വളരെ അപൂർവമായിട്ട് ചില ആളുകളുടെ ശരീരത്തിലുണ്ടാകുന്ന ചില പ്രത്യേകമായ മാറ്റമാണ്. പക്ഷെ അതിനെ നമുക്ക് സാധാരണ നമ്മൾ ഈ പറയുന്ന നിയമങ്ങളും ആരോഗ്യ സംരക്ഷകർ പറയുന്ന കാര്യങ്ങളും ഒന്നും കൂട്ടി യോജിച്ച് വായിക്കാൻ പറ്റുന്നതല്ല. അത് നാം അങ്ങനെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ചവച്ചരച്ച് കഴിക്കുക എന്നത്, ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബത്തിന് രോഗമുണ്ടോന്നറിയാൻ വന്ന, ചികിത്സിക്കാൻ വന്നയാള് തിരിച്ചു പോകുമ്പോൾ അവിടുന്ന് പറഞ്ഞതുപോലെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ മടങ്ങിപ്പോകുമ്പോൾ നല്ലതുപോലെ ഭക്ഷണം ചവച്ചരച്ചാണ് കഴിക്കുക. വലിയ വലിയ ആഹാര ഭാഗങ്ങളുടെ കഷണങ്ങളെ കടിക്കാതെയും മുറിക്കാതെയും നാം ഡയറക്റ്റ് വിഴുങ്ങി, അല്ലെങ്കിൽ അത് മയപ്പെടുത്താതെ നമ്മുടെ കുടലിലേക്ക് ചെന്ന് ദഹനക്കുറവുണ്ടായി ഒരുപാട് രോഗം നമ്മുടെ ശരീരത്തിനുണ്ടാകുന്നുണ്ട്.
അതുകൊണ്ട് ദഹിക്കുന്ന ആഹാരം കഴിക്കണം. ഇനി കട്ടിയുള്ള ആഹാരമാണെങ്കിൽ ദഹനത്തിന് വേണ്ടി ശരിക്ക് ചവച്ചരച്ച് കഴിക്കുകയും ചെയ്യണം. നല്ലപോലെ ചവച്ചരച്ച് നാം ആഹാരം കഴിക്കണം. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലതേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോ നമ്മുടെ ദന്തത്തിന്, നമ്മുടെ പല്ലുകൾക്ക് ആഹാരം ചവയ്ക്കുന്നത് കൊണ്ട് പല്ലുകൾക്ക് നല്ലതാണെന്ന് പറയുന്നു ഡോക്ടർമാർ. കാരണം ആ ആഹാര സാധനത്തിൽ നിന്ന്, ആഹാര പദാർത്ഥത്തിൽ നിന്ന് നമ്മുടെ പല്ലുകൾക്ക് കിട്ടേണ്ടത് എന്താണോ അതുകൂടി അവിടെ ലഭിക്കുന്നു എന്നതാണ്. ആലോചിക്കുമ്പോൾ വലിയ സന്തോഷവും സംതൃപ്തിയും തോന്നിപ്പോവുകയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പോഴും തൃപ്തിയോടുകൂടി മാത്രമായിരിക്കണം ആഹാരം തയ്യാറാക്കേണ്ടത്. ഇപ്പൊ ചില ആളുകൾ പറയില്ലേ, അവിടെ നിന്ന് ഫുഡ് കഴിച്ചാൽ വലിയ ടേസ്റ്റാണ്, അവിടെ നിന്ന് ഇറച്ചി കഴിച്ചാൽ വലിയ രുചിയാണ്, അവിടെ നിന്ന് ഉണ്ടാക്കുന്ന അച്ചാർ നല്ല രസമാണ്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അബ്ദുറഹ്മാൻ അൻവരി കാട്ടൂര്. അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ അദ്ദേഹം വരുമ്പോൾ ഈത്തപ്പഴ അച്ചാർ ഇട്ടുകൊണ്ട് വരലുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമാണത്. ചില ചില സ്ഥലത്തൊക്കെ അങ്ങനെയാണ്. പിന്നെ ചില ആളുകൾ പറയുമല്ലോ, അത് അതിന് അതിനൊരു പ്രത്യേക കാരണമെന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഇടുന്ന അതേ ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള മുളകും ഉപ്പുമൊക്കെ തന്നെയായിരിക്കും അവരും ഇടുന്നത്. പക്ഷെ ഓരോരുത്തരും തയ്യാറാക്കുമ്പോഴുണ്ടാകുന്ന അവരുടെ ഒരു മാനസിക അവസ്ഥ കൂടി അതിന്റെ രുചിക്കും അതിന്റെ ഉപകാരത്തിനും നല്ലതാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇപ്പൊ പഴയ കാലത്തൊക്കെ, ഇന്നിപ്പോ എല്ലാ ഉസ്താദുമാർക്കും ക്യാൻറ്റീനാണ് പള്ളികളിൽ തന്നെ. പഴയ കാലത്തൊക്കെ വീടുകളിൽ ഇന്ന് ഉസ്താദിന്റെ ഭക്ഷണമാണെന്ന് പറയുമ്പോൾ, ഇന്നല്ല അടുത്ത ആഴ്ച ഉസ്താദിന്റെ ഭക്ഷണമാണെന്ന് പറയുമ്പോൾ കുറേ ദിവസങ്ങളായി അതിനുവേണ്ടി തയ്യാറായി ഒരുങ്ങി സാധനങ്ങളൊക്കെ വാങ്ങി വലിയ കഷ്ടപ്പെട്ടിട്ടാണ് ഉസ്താദിന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നത്. അപ്പോ അതുകൊണ്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, അതിന് അത്ര രുചിയും അത്ര ടേസ്റ്റും ഉണ്ടാവും. അത് കൊണ്ടുവരുമ്പോൾ കഴിക്കാനും കുടിക്കാനും വലിയ സന്തോഷവും സംതൃപ്തിയും ഒക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആഹാരം ഉണ്ടാക്കുമ്പോൾ നല്ല പ്രാർത്ഥനയോടുകൂടി ഇതെന്റെ ഭർത്താവിന്, എൻ്റെ മക്കൾക്ക്, എൻ്റെ കുടുംബത്തിന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞ് ശുദ്ധിയുള്ള വൃത്തിയുള്ള നല്ല മനസ്സോടുകൂടി. പഴയകാലത്തൊക്കെ സ്ത്രീകൾ അടുക്കളയിൽ കയറണമെങ്കിൽ തന്നെ വളരെ വൃത്തിയായി ശരീരശുദ്ധി വരുത്തി കുളിച്ച് വൃത്തിയായിട്ടാണ് കയറുക. അടുപ്പ് കത്തിക്കണമെങ്കിൽ തന്നെയും അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു. ഇന്നതൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഉണ്ടാവാം. അപ്പോൾ ആ വൃത്തിയും ശുദ്ധിയും ഒക്കെ എപ്പോഴും നമ്മുടെ ആഹാരത്തിനും ആരോഗ്യത്തിനും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അള്ളാഹു അതൊക്കെ ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നല്ല തൃപ്തിയോടുകൂടി ആഹാരം ഉണ്ടാക്കി കൊടുക്കുക. അത് കുടുംബജീവിതത്തിന്റെ ഒരു സന്തോഷത്തിന് നല്ലതാണ്, കുടുംബത്തിന്റെ ഒരു വെളിച്ചത്തിനും അതൊരു നല്ലതാണ്. ആരോഗ്യം എന്ന് പറയുന്നത്, ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് മനസ്സിന്റെ ഒരു സംതൃപ്തി കൂടിയാണല്ലോ. ഭർത്താവും ഭാര്യയും മക്കളും ഒക്കെ ആയി ജീവിക്കുമ്പോൾ കുടുംബത്തിനകത്തൊരു സംതൃപ്തി, ആ സംതൃപ്തി അവരുടെ ശരീരത്തിന് വലിയ ആരോഗ്യത്തിന് പ്രാധാന്യം ചെയ്യും. ഇപ്പൊ അങ്ങനെ സന്തോഷമില്ല, മാനസികമായ വ്യഥയും വേദനയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ അയാൾ രാവിലെ നടക്കാൻ പോയിട്ടും കാര്യമില്ല, അയാൾ രാവിലെ ഇരുപത് പുഷപ്പ് എടുത്തിട്ടും കാര്യമില്ല, അയാൾ ഹെൽത്തി ഫുഡായി ഡോക്ടർ നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഫുഡ് മാത്രം കഴിച്ചതുകൊണ്ടും കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരീരത്തിന് ആ കേടുപാടുണ്ടാവും. അപ്പൊ മാനസിക സംതൃപ്തിയാണ് ആരോഗ്യത്തിന്റെ പരിപൂർണമായ വിജയത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സ്നേഹസാഗരത്തെയും റഹ്മാനി ഹിഫ്ള് ഖുർആൻ കോളേജിനെയൊക്കെ സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു പടച്ചവൻ പരിപൂർണമായ ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. ഈമാനോടെ ജീവിച്ച് മരിക്കുന്നതിനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.